Hi all. ശാന്തമല്ലാത്ത ഈ കാലഘട്ടത്തിൽ എൻ്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഒരു പ്രകാശരശ്മിയായി എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ സാമൂഹിക ഘടനയുടെ വേരറുക്കുന്ന ഒരു വിഷാദത്തെക്കുറിച്ചാണ്. അതെ, നന്ദികേടിൻ്റെയും നിരന്തരമായ കുറ്റപ്പെടുത്തലിൻ്റെയും നിഗൂഢമായ ശക്തിയെക്കുറിച്ച്. നമ്മുടെ ഈ യാത്രയിൽ താങ്ങും തണലുമായി നിന്നവരെ, കൈത്താങ്ങായി എത്തിയവരെ ചിലർ വാക്കുകൾ കൊണ്ട് കുരിശിലേറ്റുന്നത് നാം കാണുന്നു. ഇത് കേവലം നിസ്സാരമായ ഒരു പ്രവണതയല്ല, മറിച്ച് മനുഷ്യബന്ധങ്ങളുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്താണ്. The very essence of humanity lies in compassion and mutual support. ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കൊരു തുരുത്തായി ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. എന്നിട്ടും സ്വന്തം നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നന്മയുടെ സ്പർശനങ്ങളെയും വിസ്മരിച്ച് സഹായിച്ചവരുടെ നെഞ്ചിലേക്ക് തന്നെ കൂരം പെയ്യുന്ന ഈ മനോഭാവം ആത്മാവിൻ്റെ ദാരിദ്ര്യമല്ലാതെ മറ്റെന്താണ്? സ്വന്തം കുറവുകളെയും കഴിവുകേടുകളെയും മറച്ചുപിടിക്കാൻ മറ്റുള്ളവരെ അവഹേളിക്കുന്ന ഈ പ്രവണത ഒരു സാമൂഹിക രോഗമായി പടർന്നു പിടിക്കുകയാണ്. ഒരു കൈ സഹായം നീട്ടുമ്പോൾ അതിൽ നിസ്വാർത്ഥതയുടെ വെളിച്ചം കാണാതെ സംശയത്തിൻ്റെ ഇരുൾ മാത്രം കാണുന്നവർ അവരുടെ ഹൃദയ കവാടങ്ങൾ അടയ്ക്കപ്പെട്ടവരാണ്. നിസ്വാർത്ഥമായ സ്നേഹത്തെയും ആത്മാർത്ഥതയെയും ചോദ്യം ചെയ്യുന്നവർ സ്വന്തം ജീവിതത്തിൽ ഇരുട്ടുവാരി വിതറുകയാണ്. കാരണം നന്മയുടെ വിത്തുകൾ പാകാത്ത ഭൂമിയിൽ സന്തോഷത്തിൻ്റെ പുഷ്പങ്ങൾ എങ്ങനെ വിരിയും? ഒരു ചെറിയ അനുഭവം പങ്കുവയ്ക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ എനിക്കറിയാത്ത ഒരാൾ, ഒരു മുൻപരിചയവും ഇല്ലാത്ത ഒരാൾ, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ എനിക്കൊരു സഹായം ചെയ്തു. ആ സഹായം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. എന്നാൽ പിന്നീട് ഞാൻ കേട്ടത് എൻ്റെ ആ രക്ഷകനെക്കുറിച്ച് ചിലർ പരത്തിയ അനാവശ്യമായ കുറ്റപ്പെടുത്തലുകളാണ്. ആ നിമിഷം എൻ്റെ മനസ്സ് വേദനിച്ചു. നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയെപ്പോലും ഇങ്ങനെ കല്ലെറിയാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടല്ലോ എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു. ആ സംഭവം എന്നെ പഠിപ്പിച്ചത് ഇതാണ്: നന്മ ചെയ്യുന്നത് നമ്മുടെ കടമയാണ്. എന്നാൽ ആ നന്മയെ മനസ്സിലാക്കുന്നത് മറ്റുള്ളവരുടെ ഹൃദയത്തെ ആശ്രയിച്ചിരിക്കുന്നു. Gratitude is not just the greatest of virtues, but the parents of all others. സിസോറയുടെ ഈ വാക്കുകൾ എത്ര അർത്ഥവത്താണ്! നന്ദി എന്ന ഗുണം എല്ലാ നന്മകളുടെയും മാതാവാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിലൂടെ അവർ തങ്ങളുടെ ഉള്ളിലെ വിഷം പുറത്തുവിടുകയാണ്. എന്നാൽ ഓർക്കുക, ആ വിഷം ആദ്യം ദഹിപ്പിക്കുന്നത് അവരെ തന്നെയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒരു പുതിയ പ്രതിജ്ഞ എടുക്കണം. നന്മയെ തിരിച്ചറിയാനും നന്മ ചെയ്തവരെ ഹൃദയത്തോട് ചേർക്കാനും അവരെ ആത്മാർത്ഥമായി ആദരിക്കാനും നാം പഠിക്കണം. ഒരു ചെറിയ നന്ദി വാക്ക് പോലും ഒരു മരുഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെയാണ്. അത് നന്മ ചെയ്തവർക്ക് കൂടുതൽ ഊർജം നൽകും. നമ്മുടെ വാക്കുകൾക്ക് അഗ്നിയുടെ ശക്തിയുണ്ട്. ആ ശക്തി മറ്റുള്ളവരെ ഭസ്മമാക്കാനല്ല, മറിച്ച് കെട്ടിപ്പൊക്കാനാണ് നാം ഉപയോഗിക്കേണ്ടത്. വിമർശനങ്ങളുടെ കല്ലേറുകൾക്ക് പകരം പ്രോത്സാഹനത്തിൻ്റെ കുളിരുള്ള വാക്കുകൾ വർഷിക്കുക. കുറ്റപ്പെടുത്തലുകളുടെ കൂരമ്പുകൾക്ക് പകരം സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും പൂക്കൾ വിതറുക.
Be the change that you wish to see in the world. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ നമ്മുടെ വഴികാട്ടിയാകണം. നന്മയുടെ ദീപശിഖയേന്തി സ്നേഹത്തിന്റെ സന്ദേശം ലോകമെങ്ങും എത്തിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. അപ്പോൾ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവുമുള്ള ഒരു നവയുഗത്തെ വാർത്തെടുക്കാൻ സാധിക്കൂ. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് നൽകുന്നുവോ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. That's it.